നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ മുതിർന്ന നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി നരേന്ദ്രമോദിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇതെന്തേ ഇത്ര വൈകിപ്പോയത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികളും അതോടൊപ്പം തന്നെ BJPയിലെ MP-മാരിൽ പലരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ വാഴ്ചയായിരുന്നു 2014 മുതൽ 2024 വരെ. അത് BJP നേതാക്കളെല്ലാം തന്നെ അക്ഷരം പ്രതി അനുസരിക്കുകയുണ്ടായി. എന്നാൽ അന്നത്തെ അവസ്ഥയല്ല ഇന്ന്. ഏത് MP-ക്കും സ്വതന്ത്രമായി നിലപാടെടുക്കാം. നരേന്ദ്രമോദിയുടെ വിരട്ടലും ഒരു രീതിയിലുള്ള കണ്ണുരുട്ടലും ഇനി അവർ വകവയ്ക്കില്ല. കാരണം അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. നരേന്ദ്രമോദിക്ക് ഇനി പുല്ല് വിലയായിരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗഡ്കരി കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുകയാണ്. RSSൻ്റെ നേതാവ് കൂടിയായ ഗഡ്കരിയെ അങ്ങനെ ഇങ്ങനെയൊന്നും മോദിക്ക് തൊടാൻ കഴിയില്ല. ഗഡ്കരി പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ മന്ത്രിസഭ ഏറ്റവും മോശമായ രീതിയിലൂടെ കടന്നുപോയിരിക്കുന്നു എന്ന് തന്നെയാണ്. സുപ്രധാനമായ പല ബില്ലുകളും ഇനി പാസ്സാക്കാൻ കഴിയുമെന്ന് വിശ്വാസമില്ല എന്ന് തന്നെയാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പ്രതിപക്ഷത്തിന് പോലും ബഹുമാനമുള്ള ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് നിതിൻ ഗഡ്കരി. പറയേണ്ടത് കൃത്യമായി മുഖത്തടിച്ചതുപോലെ പറയാൻ ഗഡ്കരിക്ക് ഒരു മടിയുമില്ല. അതാണ് BJP നേതാക്കളിൽ പോലും ഗഡ്കരിക്കുള്ള മതിപ്പിന് കാരണം. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അല്പമെങ്കിലും ഭയം ഗഡ്കരിയോട് മാത്രമാണ്. വാസ്തവത്തിൽ ഗഡ്കരിയുടെ മന്ത്രിസഭയെ കുറിച്ച് നരേന്ദ്രമോദി വാചാലനാകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും മികച്ച മന്ത്രി എന്ന ഖ്യാതി മോദി സർക്കാരിൽ നേടിയ വ്യക്തി ഗഡ്കരിയാണ്. നിർമ്മലാ സീതാരാമൻ്റെ തെറ്റായ പരിഷ്കാര നയങ്ങളെ ഗഡ്കരി നഖശിഖാന്തം വിമർശിക്കുകയും ഇന്ത്യ കണ്ട ഏറ്റവും മോശമായ ധനകാര്യമന്ത്രി അവർ തന്നെയാണെന്നുള്ളത് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത നേതാവുമാണ് ഗഡ്കരി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇപ്പോൾ ഗഡ്കരി വന്നിരിക്കുന്നത് മഹാരാഷ്ട്ര വിഷയം പറഞ്ഞുകൊണ്ടാണ്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ സഹകരിക്കണമെങ്കിൽ BJP താൻ പറയുന്നത് പോലെ അനുസരിക്കണം, ഇല്ലെങ്കിൽ BJPക്ക് മുട്ടം പണി കിട്ടും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഫട്നാവിസിനെ നിലയ്ക്ക് നിർത്താൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ വിവരമറിയും എന്ന രീതിയിൽ തന്നെയാണ് ഗഡ്കരിയുടെ വാക്ക്. വാസ്തവത്തിൽ ഗഡ്കരി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. എല്ലാ രീതിയിലുള്ള ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള നടപടിയാണ് നേതാക്കൾ പലരും നടത്തുന്നത്. പ്രതിപക്ഷ ബഹുമാനം കാത്തു സൂക്ഷിക്കാത്ത BJPയിലെ പല MP-മാരെയും ഗഡ്കരി പേരെടുത്ത് പറഞ്ഞ് തന്നെ പല വേദികളിൽ വിമർശിക്കുന്നുമുണ്ട്. വാസ്തവത്തിൽ ഗഡ്കരിയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് BJPക്ക് വലിയ രീതിയിൽ സംശയമുണ്ട്. BJPക്കുള്ളിൽ ഒരു നേതൃമാറ്റം ഉടൻ ഉണ്ടായില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് RSSനും നന്നായി അറിയാം. മോദി ഇനിയും BJPയുടെ നേതാവായി ഇരിക്കുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അപകടം തന്നെയാണെന്ന് കൃത്യമായി മോഹൻ ഭഗവത്തിന് അറിയാം. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമുള്ള പ്രാതിനിധ്യമൊക്കെ കുറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. യോഗിയെയും ജനങ്ങൾ ഇപ്പോൾ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗഡ്കരി പറയുന്ന കാര്യങ്ങളെ പ്രതിപക്ഷം പോലും വളരെയധികം പ്രാധാന്യത്തോടെ കേൾക്കുന്നുമുണ്ട്. ഈ സമയത്ത് ഗഡ്കരിയുടെ സാന്നിധ്യം BJPയിൽ എന്ത് രീതിയിലുള്ള മാറ്റമാണ് ഉളവാക്കുന്നതെന്ന് വലിയ രീതിയിൽ തന്നെയാണ് RSS ചിന്തിക്കുന്നത്. എന്നാൽ RSSൻ്റെ പല അഭിപ്രായങ്ങളും ഗഡ്കരിയുടെ തന്നെ അഭിപ്രായമാണ് എന്നുള്ളതാണ് BJPയെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. മോദിയും അമിത്ഷായും ഒന്നും കണ്ട RSS അല്ല ഗഡ്കരി കണ്ട RSS. നാഗ്പൂരുകാരനായ ഗഡ്കരിയെ ഇങ്ങോട്ട് ചൊറിയാൻ വരണ്ട എന്ന മറുപടി കൂടി മോഹൻ ഭഗവത് കൊടുക്കുമ്പോൾ വാസ്തവത്തിൽ മോദിയും അമിത്ഷായും ഇരുന്നു പോവുകയാണ്.